കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ഇല്ല. ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുമല്ലോ.
ജീവിച്ചിരിപ്പുണ്ട്. രണ്ട് വയസ്സുണ്ടായിരുന്ന ആ കുഞ്ഞിപ്പോൾ എഴുപത്തേഴ് വയസ്സുകാരിയായി ജീവിച്ചിരിപ്പുണ്ട്.
അല്ലെങ്കിൽ കുഞ്ഞിനെ കൊല്ലുമെന്നും പറഞ്ഞാൽ കൊണ്ടുപോയതെന്ന് പറയുന്നു. എനിക്കറിയാം.
എഴുപത്തേഴുകാരിയായ അമ്മയാണ് ഉള്ളന്നൂർ കുളത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഭാസ്കര പണിക്കർ മുക്കിപ്പിടിച്ച ആ രണ്ട് വയസ്സുകാരി.
എന്തായിരുന്നു ശൂരനാട് കലാപം?
kollam ജില്ലയിലെ ശൂരനാട് ഉള്ളന്നൂർ എന്നൊരു കുളമുണ്ട്. വളരെ പഴക്കമുള്ള ഒരു കുളമാണ്. നിറയെ പായലൊക്കെ പിടിച്ചു കിടക്കുന്ന ആ കുളം നമുക്ക് ഇന്നും അവിടെ ചെന്നാൽ കാണാം. ആ കുളത്തിൻ്റെ പ്രത്യേകത, എഴുപത്തഞ്ച് വർഷം മുമ്പ് ശൂരനാട് കലാപം നടന്നു. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ കലാപത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ശൂരനാട് കലാപത്തിൻ്റെ സ്മാരകങ്ങളും സ്മൃതി മണ്ഡപങ്ങളും ഒക്കെ ശൂരനാട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശൂരനാട് കലാപം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാല് പോലീസുകാർ കൊല്ലപ്പെട്ടു, നിരവധി ആൾക്കാരും കൊല്ലപ്പെട്ടു. പിന്നീട് അവിടെ ഒരു നരനായാട്ടായിരുന്നു നടന്നത്. ആ പ്രദേശത്തുള്ള ദേശവാസികൾ പ്രാണരക്ഷാർത്ഥം പല സ്ഥലങ്ങളിലേക്കും പലായനം ചെയ്തു. പ്രായം ചെന്നവരും കുട്ടികളൊക്കെ മാത്രമായിരുന്നു ഓരോ വീടുകളിലും ശേഷിച്ചിരുന്നത്. കാരണം പോലീസ് പട അരിച്ചു പെറുക്കി ഇവരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകും എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ വീടുകൾ തന്നെ തകർക്കപ്പെട്ടു, വീടുകളുടെ ഭാഗങ്ങൾ ഇളക്കി കൊണ്ടുപോയി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ശൂരനാട്ടെ ആ മണ്ണിന് പറയാനുണ്ട്. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ശൂരനാട് കലാപത്തിൻ്റെ ഇരയായ ഒരു കുഞ്ഞ് ഇന്നും അവിടെയുണ്ട്. ഇന്ന് ആ കുഞ്ഞ് കുഞ്ഞല്ല, അന്ന് രണ്ട് വയസ്സുകാരി ഇന്ന് എഴുപത്തേഴ് വയസ്സിൽ ജീവിച്ചിരിപ്പുണ്ട്. ആ ചരിത്രം ഇങ്ങനെയാണ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ട് നിന്ന രണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുഞ്ഞ്, അവളുടെ അനുജത്തിക്ക് ആറ് മാസമായിരുന്നു പ്രായം. അവളും തൊട്ടടുത്ത് ഒരു പായിൽ കിടക്കുന്നുണ്ട്. അമ്മുമ്മയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അച്ഛനും അമ്മയും ഒക്കെ ഒളിവിലാണ്. കാരണം പോലീസുകാരുടെ കയ്യിൽ കിട്ടിയാൽ പിടിച്ചുകൊണ്ടുപോകും. അപ്പം അത് ഭയന്ന് അവർ ആ സ്ഥലം വിട്ടിരിക്കുകയാണ്. ഇൻസ്പെക്ടർ ഭാസ്കര പണിക്കർ അവിടെ എത്തി. വീട്ടിലുള്ളവരെ അന്വേഷിച്ചപ്പോൾ അവിടെ ഇല്ല, പറയണം എന്ന് ശാഠ്യം പിടിച്ചു. അമ്മുമ്മ പറഞ്ഞു, എനിക്കറിയില്ല, ഇവിടെ പോയെന്നറിയില്ല. അയാൾ ആ വാശിക്ക് അവിടെ കളിച്ചുകൊണ്ട് നിന്ന ആ രണ്ട് വയസ്സുകാരിയുടെ കാലിൽ തൂക്കിയെടുത്ത് ഉള്ളന്നൂർ കുളം ലക്ഷ്യമാക്കി നീങ്ങി. ആ കുളത്തിൽ അവരെ ആ കുഞ്ഞിനെ മുക്കിപ്പിടിച്ചു. ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ വീണ്ടും അയാൾ പൊക്കി കരയിലേക്ക് വെക്കും, വീണ്ടും എടുത്ത് വെള്ളത്തിൽ മുക്കും. നിരവധി തവണ ഇങ്ങനെ ആവർത്തിച്ചു. മൃതപ്രായയായ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് അയാൾ അവിടുന്ന് രക്ഷപ്പെട്ടു. ഈ സമയം കരഞ്ഞു നിലവിളിച്ച് ആ കുഞ്ഞിൻ്റെ അമ്മുമ്മ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കലാപമൊക്കെ എപ്പോഴും നേതാക്കന്മാരുടെ മാത്രം പേരിലായിരിക്കും അറിയപ്പെടുക. അതിൽ പങ്കെടുത്തവരും രക്തസാക്ഷികളായവരിൽ ചിലരൊക്കെ നമുക്ക് മുന്നിലുണ്ടാകും. എന്നാൽ അതിലും അത്രയോ തീവ്രമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ പല മനുഷ്യരെയും നമ്മൾ കാലാന്തരത്തിൽ മറന്നുപോകും. അത്തരത്തിൽ മറന്നുപോയ ഒരു അമ്മയെ നമുക്കിന്ന് കാണാം.
അമ്മയെ പരിചയപ്പെടുന്നതിന് മുമ്പ് എന്തായിരുന്നു ശൂരനാട് കലാപം? എന്തായിരുന്നു ആ കേസിനാസ്പദമായ സംഭവം? ഇത് ഉള്ളന്നൂർ കുളം, മത്സ്യങ്ങളാൽ സമ്പന്നമായിരുന്നൊരു കുളം. ഈ കുളത്തോടൊപ്പം ചേർന്ന് ഒരു കിഴികിട ചാലുമുണ്ട്. ഇവിടെ രണ്ട് സ്ഥലത്തു നിന്നും ഈ നാട്ടുകാർ മീൻ പിടിക്കുമായിരുന്നു.
എന്നാൽ പെട്ടെന്നൊരു ദിവസം കായംകുളം സ്വദേശിയായ ഒരാൾക്ക് ഈ കുളം ലേലം ചെയ്തു. അതായത് അയാൾക്ക് മാത്രമേ ആ കുളത്തിൽ നിന്നും മത്സ്യം പിടിക്കാനുള്ള അവകാശമുള്ളൂ. നാട്ടുകാർ ഇളകി. പക്ഷേ ഇന്നത്തെ പോലെ അന്ന് പരസ്യമായി പ്രക്ഷോഭങ്ങളൊന്നും നടത്താൻ പറ്റില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പലരും ആ കുളത്തിലിറങ്ങി വീണ്ടും മീൻ പിടിക്കാൻ തുടങ്ങി. ലേലത്തിൽ പിടിച്ച ആൾ അടൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ഇരു കക്ഷികളെയും വിളിച്ചു വരുത്തി പരാതിക്ക് തീർപ്പുണ്ടാക്കാമെന്ന് അന്നത്തെ ഇൻസ്പെക്ടർ വാക്കുകൊടുത്തു. ഇതിൻ പ്രകാരം അടൂർ സ്റ്റേഷനിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ശൂരനാട്ടേക്ക് പോലീസ് സംഘം പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ തന്നെ വാഹനത്തിന് നേരെ ശക്തമായ കല്ലേറുണ്ടായി. പിന്നീട് ആക്രമണം തുടങ്ങി. പരസ്പരമുള്ള ആക്രമണത്തിൽ സായുധ സംഘം പോലീസിനെ ആക്രമിക്കുകയും നാല് പോലീസുകാർ മരണപ്പെടുകയും ചെയ്തു. അടൂർ പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ ഒന്ന് ബാർ അമ്പത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ശൂരനാട്ടെ സർക്കാർ കുളത്തിൽ മീൻ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം അന്വേഷിക്കാനെത്തിയ അടൂർ പോലീസ് സ്റ്റേഷനിലെ inspector Mavelikkara Muttom Mappilassery Kalappurakkal P J Mathew, കോൺസ്റ്റബിൾമാരായ കഴക്കൂട്ടം കുമഴിക്കര ശ്രീരാമഭവനിൽ കെ വാസുദേവൻ പിള്ള, ഡാനിയൽ കുഞ്ഞുപിള്ള ആചാരി എന്നിവരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് ആയുധധാരികളായ സംഘം വെട്ടിക്കൊലപ്പെടുത്തി. പ്രതികളെ പറ്റിയുള്ള വിവരങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. പോലീസുകാരെ കൊലപ്പെടുത്തിയ വൈരാഗ്യബുദ്ധിയും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളുമാണ് ശൂരനാട് കലാപം. സസ്പെൻഷനിലായിരുന്ന ചെങ്ങന്നൂർ ഇൻസ്പെക്ടർ ഭാസ്കര പണിക്കരെ അടൂർ ഇൻസ്പെക്ടറായി നിയമിച്ചു. കേസിന്റെ അന്വേഷണ ചുമതലയും തുടങ്ങി. അവിടെ തുടങ്ങി ശൂരനാട്ടെ നരനായാട്ട്. ശൂരനാട് കലാപത്തിന്റെ വിശദമായ വിവരങ്ങൾ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ എന്ന പുസ്തകത്തിലുണ്ട്. ഇനി നമുക്ക് അമ്മയുടെ ഓർമ്മകളിലേക്ക് പോകാം.
കായംകുളത്ത് വേലഞ്ചിറയിൽ ജീവിച്ചിരിക്കുന്ന ആ എഴുപത്തേഴുകാരിയായ അമ്മയാണ് ഉള്ളന്നൂർ കുളത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഭാസ്കര പണിക്കർ മുക്കിപ്പിടിച്ച ആ രണ്ട് വയസ്സുകാരി. അമ്മയെ പരിചയപ്പെടാം.
അമ്മയുടെ ഓർമ്മകളിൽ ശൂരനാട് കലാപമില്ല, കാരണം അമ്മയ്ക്കന്ന് രണ്ട് വയസ്സേ ഉള്ളൂ. പിൽക്കാലത്തെ ഓർമ്മകൾ അവിടെ ശൂരനാട്ട് തന്നെയാണോ പിന്നെ താമസിച്ചതും?
താമസിച്ചല്ലേ?
അല്ലല്ല,
ആ, പിന്നെ എങ്ങനെയായിരുന്നു അതൊന്ന് പറയാമോ?
അവിടെ നിന്ന് നിൽക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു.
ആ
ആണുങ്ങളെ അന്വേഷിച്ച് നിരന്തരം പോലീസ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പോൾ പെണ്ണുങ്ങൾ അന്ന് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് അന്ന് ഇരുപത്തി മൂന്ന് വയസ്സേ ഉള്ളൂ.
ആ
ഞങ്ങൾ രണ്ട് മക്കളുണ്ട് അന്ന് അന്ന്. അപ്പോൾ അമ്മയ്ക്ക് അവിടെ ഒട്ടും നിൽക്കാൻ പറ്റത്തില്ല. അമ്മയ്ക്കെന്നല്ല, ഞാൻ ഈ പോലീസുകാർ തന്നെയല്ല, ഞങ്ങളുടെ വീ വീട്ടുകാരും കൂടെ അവരോട് ഒത്തുചേർന്നും കൊണ്ട് ഇവർക്ക് ശല്യമായിരുന്നു. വീടിൻ്റെ ഈ വാരിയും പത്തലും എല്ലാം വരെ പൊളിച്ചുകൊണ്ട് പോയി ഓരോരുത്തരും. അങ്ങനെ വീടുമില്ല, ആളുകളുമില്ല.
ഓ ആ
ആളുകൾ എവിടെയോ പോയി, എവിടാന്നറിയത്തില്ല ആർക്കും.
ആ
ആ രാത്രി തന്നെ, സംഭവം നടക്കുന്ന ദിവസം രാത്രി തന്നെ അവർ ആ പ്രദേശത്തു നിന്ന് എല്ലാവരും അങ്ങ് സ്ഥലം വിട്ടു.
ഉം.
അത് പ്രാണരക്ഷാർത്ഥം എവിടെങ്കിലുമൊക്കെ
അതായത് ഈ പോലീസുകാർ കൊല്ലപ്പെടുന്ന ആ ദിവസം.
ആ ദിവസം രാത്രി തന്നെ.
ആ ആ ആരും ആ
പിന്നെ കണ്ടിട്ടില്ല ആരും. വർഷങ്ങളോളം കഴിഞ്ഞാൽ പിന്നെ ഈ പിന്നെ കേസൊക്കെ പിൻവലിച്ച് ഇത് ഇ എം എസിൻ്റെ ഭരണകാലത്ത്
ആ
ഇവർ അന്നുള്ളവർ അഞ്ച് പേര് മരിച്ചു, ജയിലിൽ കിടന്ന് മരിച്ചായിരുന്നു അഞ്ച് പേര്.
ആ ആ
അവരും പോലീസുകാരും നാല് പേരോ അഞ്ച് പേരോ എങ്ങാണ്ട് ഈ സംഭവം നടന്നിടത്ത് കിടന്ന് മരിച്ചെന്ന് പറയുന്നു.
ആ
അപ്പം ഇവർ അഞ്ച് പേരുടെ ബാക്കി കുറേ പേര് പിന്നെ ഇത് ജാമ്യത്തിൽ പുറത്തിറങ്ങി കേസ് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഒളിവിലായിരുന്നു. അവരെയൊക്കെ പിടികൊടുക്കാതെ നടന്ന് അങ്ങനെ അവരെല്ലാവരും മോചിതരായി. ഈ പോയ അഞ്ച് പേരും അവരുടെ കുടുംബവും അനാഥമായി. അതിൽ ഒന്നായിരുന്നു എൻ്റെ അച്ഛൻ, പായ്ക്കാലിൽ ഗോപാലപിള്ള എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ ഇതിനെപ്പറ്റി അറിയുക എന്ന് പറയുന്നത് എനിക്കത്ര അറിയത്തില്ല മോനെ. ഈ പിന്നിങ്ങനെ ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയവരും ഒളിവിൽ കഴിയുന്നവരുമൊക്കെ നിര ആ കേസ് മാറിയപ്പം വരും വീട്ടിൽ.
ആ
ഞങ്ങളെ കൊച്ചു കുഞ്ഞുങ്ങളാണ് ഞങ്ങളന്ന്.
ആ
അന്ന് ആ പിന്നെ പുറം ലോകത്തെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും ഇവരൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും.
ആ
അന്നേരം നമുക്കതേ ഉള്ളൂ ഓർമ്മ, ശ്രദ്ധ. ആരെങ്കിലും വരുമ്പോഴേ മിഠായിയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് കൊണ്ട് തരുമായിരുന്നു.
ആ ആ
അപ്പം ഈ അച്ഛൻ മരിച്ചു, അവരുടെ കൂടെയുള്ള ആളായി ഇവർ, അതൊന്നും നമുക്കറിയത്തില്ല അന്നേരം.
ആ
കാരണം അന്നേരം വിശദമായിട്ടൊന്നും ഇത് പറയുന്നില്ലല്ലോ. അവരനുഭവിച്ച ത്യാഗത്തിൻ്റെ ആ ദുഃഖത്തിലാണ് ഈ അമ്മയും അമ്മൂമ്മയൊക്കെ ഞങ്ങളെയും കൊണ്ട് നാട് വിട്ടങ്ങ് പോയെന്നാണ് പറയുന്നത്.
ആ
അതുവരെയും ബന്ധപ്പെടാത്ത വീട്ടുകാരുമൊക്കെ ആയിട്ട്, ബന്ധപ്പെട്ടൊന്നുമല്ല, എല്ലാവർക്കും വിരോധമാണ് കമ്മ്യൂണിസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ട്.
ഓ
അപ്പോൾ അങ്ങനെ പോയി രക്ഷപ്പെട്ട് പിന്നെ തിരിച്ച് വന്നതാണ്. ഈ കേസൊക്കെ കഴിഞ്ഞപ്പോൾ അവരും തിരിച്ച് വീട്ടിൽ വന്നതാണ്. അങ്ങ് ആ ഒരു രീതിയിൽ അങ്ങ് മുന്നോട്ട് പോവുമായിരുന്നു. അല്ലാതെ പിന്നെ അന്നൊന്നും സഹായിക്കാനോ അല്ല അങ്ങനൊന്നും ആരുമില്ലായിരുന്നു.
തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകളിൽ അമ്മയുടെ മുമ്പിൽ വെച്ചാണ് ഈ കൃത്യം ചെയ്തതെന്നും പറയുന്നുണ്ട്.
വൈരാഗ്യം ഉണ്ടായിരിക്കണമല്ലോ.
അമ്മയില്ല. വെറുതെ ഈ അമ്മയുടെ മുമ്പിൽ വെച്ച് ചെയ്തെന്ന് പറയുന്നത്. അമ്മയ്ക്ക് അമ്മ ആ നാട്ടിൽ നിന്ന് അങ്ങ് മാറുക അന്നേരം തന്നെ.
ആ
എന്നെ മുക്കിയപ്പോൾ അമ്മയില്ല, അമ്മമ്മയുടെ അടുത്താണ് ഞങ്ങൾ കിടക്കുന്നത്, കൊച്ചു കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്നത്.
ഓ, അമ്മൂമ്മയുടെ.
അമ്മമ്മയുടെ മുമ്പിലാണ് കൊണ്ടുപോയത്
ആ ആ
അന്നത്തെ ഈ രണ്ടു വയസ്സുകാരിയെ വെള്ളത്തിൽ മുക്കിയത് എന്ത് വൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു?
ഇവർക്ക് അച്ഛനെ കാണണം.
അച്ഛനെ കാണിച്ചു കൊടുക്കാൻ. എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛൻ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊല്ലുമെന്നും പറഞ്ഞാണ് കൊണ്ടുപോയതെന്ന് പറയുന്നു.
ആ ആ ആ
എനിക്കറിയത്തില്ല, ഇങ്ങനെ കേട്ട് കേൾവി അതേ ഉള്ളൂ.
കലാപസമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞില്ലേ, എങ്ങോട്ടാണ് പോയതെന്നാണ് അമ്മുമ്മ പറഞ്ഞത്?
ആ ആർക്കറിയാം, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അറിയാ അറിയത്തില്ല. പേരല്ലേ ഉള്ളൂ. ചേച്ചിയാണ്, അനിയത്തിയാ.
അനിയത്തിയെ.
അല്ല,
അത് പൊടിക്കുഞ്ഞാ, കൊച്ചു കുഞ്ഞായത്. ആ ഈ കേസെല്ലാം അങ്ങ് കഴിഞ്ഞല്ലോ.
ആ
കേസ് മോചിപ്പിച്ചു, എല്ലാവരെയും ജയിലിൽ കിടന്നവരെയും വിട്ടു.
ആ
പിന്നെ ഒളിവിൽ പോയ ഒളിവിൽ പോയവരെയും തിരിച്ച് വന്നു. അപ്പോൾ അങ്ങനെ ആയപ്പം പിന്നെ കേസങ്ങ് തീർന്നില്ലേ. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് അവിടെ നിൽക്കാമല്ലോ.
ഓ, അത് ശരി.
അതിന് മുമ്പൊക്കത്തില്ലായിരുന്നു.
പിന്നീട് ഒരിക്കലും അച്ഛൻ മടങ്ങി വന്നതുമില്ല.
വന്നില്ലല്ലോ, ജയിലിൽ കിടന്ന് മരിക്കുമായിരുന്നു.
അപ്പം
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ഇല്ല. ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുമായിരുന്നു.
ഓ, തുടക്കം തുടക്കം.
ജന്മിത്വത്തിനെതിരെ ഉയർത്തിയ കലാപം എന്നൊക്കെ ശൂരനാട് കലാപത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയൊന്നും പറയുന്നില്ല. ആ കുളമാണ് പ്രശ്നം ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം ആ കുളത്തിലെ മീൻ എല്ലാവരും ഇഷ്ടം പോലെ ഇറങ്ങി അങ്ങ് പിടിക്കുന്നതായിരുന്നു, ആരും സ്വന്തമല്ലായിരുന്നു, എല്ലാവർക്കും അവകാശം പോലെ അങ്ങ് ചെയ്യുന്നതായിരുന്നു.
ആ ആ
അങ്ങനെ വന്നപ്പം ഒരു വർഷം അത് അവിടെ ഈ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ അച്ഛൻ, ആ അപ്പോൾ അദ്ദേഹം അത് അവരുടെ അടിമകളായിട്ട് ആ എല്ലാവരും അവരെയൊക്കെ വെച്ച് നിലം പൂട്ടുകയും കാളയടിച്ചെന്നും കൊണ്ട് അവരെ അടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമായിരുന്നു അത്.
ഉം. ആ കോൺഗ്രസ്. ഉം. ഉം.
അപ്പോൾ അവരിൽ നിന്നൊരു മോചനം വേണമല്ലോ, സ്വാതന്ത്ര്യം വേണമല്ലോ എന്നുള്ള രീതിയിലായിരുന്നു ഇപ്പോഴത്തുള്ളവരുടെ പ്രവർത്തനങ്ങൾ.
ഉം. ഉം.
അപ്പോൾ ഈ കുളത്തിൽ നിന്ന് ആ വർഷം കുളം ലേലം ചെയ്തു.
ഉം.
അപ്പോൾ അത് പിടിക്കുന്ന ആളിനല്ലേ ഉള്ളു, പിടിക്കുന്ന ആളിന് കുളം ലേലം ചെയ്തത് പിടിച്ച ആളിനല്ലേ ഉള്ളു അവിടെ ഇറങ്ങി മീൻ പിടിക്കാൻ അവകാശം.
ഉം. ഉം. ആ.
അതിനെ തട്ടിത്തെറിപ്പിച്ചും കൊണ്ട് എല്ലാവരും ഇറങ്ങി അങ്ങ് രാത്രി തന്നെ അങ്ങ് മീൻ പിടിച്ചു.
ഉം.
മീൻ പിടിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കിയായിരിക്കും, അതൊന്നും അറിയത്തില്ല.
ആ.
അപ്പം കൂടുതൽ പോലീസുകാരെ വരുത്തി കൈ കിട്ടിയവരെല്ലാം അവർ കൊണ്ടുപോയി. ഇപ്പുറത്ത് ആരെ ആരെ കൊന്നു എന്നൊന്നും നമുക്കറിയാൻ വയ്യ. അർദ്ധരാത്രിയാണെന്ന് പറയുന്നു.
ആ.
അപ്പം ഈ അന്നൊക്കെ വയൽ കൃഷിയൊക്കെ ഉണ്ട്, നെല്ലൊക്കെ പഴുത്ത് കിടക്കുന്ന സമയമാണ്.
ആ.
അപ്പോൾ അതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ആരാ അത് ചെയ്തതെന്നും ഒന്നും അറിയാൻ വയ്യ. അവിടെ വെച്ച പോലീസുകാരെ എത്തുള്ളൂ.
ഉം.
പിന്നെ കിട്ടിയവരെല്ലാം പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇതിൻ്റെ വൈരാഗ്യമില്ലയോ കിട്ടിയവർക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ പോയി. അത് അതെങ്ങാണ്ട് എട്ട് പേരോ ഒമ്പത് പേരോ എങ്ങാണ്ട് മൊത്തത്തിലുണ്ടായിരുന്നു.
ഉം.
അതിൽ അഞ്ച് പേര് മരിച്ചു. ആ ജയിലിൽ വെച്ച്, ജയിലിൽ ജയിലിൽ വെച്ച് മരിച്ചു.
അഞ്ചു പേര് ആ ജയിലിൽ വെച്ച്.
അവരുടെ ഉപദ്രവം കൊണ്ടായിരിക്കും, എന്തുവാണെന്ന് നമുക്കറിയത്തില്ല, കണ്ടുമില്ല കേട്ടുമില്ല.
ഉം.
ഇങ്ങനെ ആളുകൾ പറഞ്ഞറിഞ്ഞു. ഇങ്ങനെ അന്ന് പത്രവും ഒന്നും നമുക്കില്ലല്ലോ ഉപയോഗം കാണാനും കേൾക്കാനും.
ഇല്ല. ആ.
അങ്ങനെ അഞ്ച് പേരങ്ങ് പോയി. ബാക്കിയുള്ളവർ പിന്നെ നാട്ടിൽ വന്ന് വല്ലതും ചെയ്യാവുന്നവരുണ്ട്, ജോലിയൊക്കെ ചെയ്യാൻ വയ്യാത്തവരുണ്ട്. അതുപോലൊക്കെ ഒട്ടുമുക്കാലും പേരും മരിച്ചു കഴിഞ്ഞു. ഇനിയില്ല അതിനകത്ത് ഉൾപ്പെടുന്നവരൊന്നുമേ. വർഷങ്ങളിപ്പം ഒരുപാടായി. അപ്പം പിന്നെ ജീവിച്ചിരിക്കുമോ ആരെങ്കിലും?
ആ.
ഒരു വലിയ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചതാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ എന്താണ് പറയാനുള്ളത്?
അവരൊക്കെ സജീവ രാഷ്ട്രീയത്തിലങ്ങ് ഇറങ്ങിയേക്കുന്ന അനിയത്തിയുടെ മോനുമൊക്കെ ഇപ്പോഴ്.
ആ. ആ. ആ.
അപ്പോൾ അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പം തന്നെയല്ല ഒട്ടുമുക്കാലും അവർ ഞങ്ങളുടെ കുടുംബം മുഴുവനും ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് അവിടെ.
ആ. ആ.
എന്ന് വെച്ചാൽ അടിയും പിടിയും വഴക്കും വെക്കാണോ ഇല്ല, ഇല്ല, പ്രവർത്തനം അത് തന്നെ.
ഇല്ല. അതായത് ആദ്യകാല ആദ്യകാല കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളാണ്. ആ.
സി പി ഐക്കാരാണ് അവർ എല്ലാവരും.
ആ.
പിന്നെ ഇനി വന്നതൊക്കെ ഞങ്ങൾക്കേ ഉള്ളൂ ചിലപ്പോൾ ഇച്ചിരി മാറ്റം വരുന്നത്, ആളിനെ അനുസരിച്ചൊക്കെ മാറുമെന്ന് പറയാം, അതേ ഉള്ളൂ.
ആ.
ബാക്കി എല്ലാവരും ഇപ്പോഴും ആ പഴയ ശൈലി തന്നെയാണ്.
അമ്മയുടെ കുടുംബത്തിലെ ഇപ്പോഴത്തെ ജനറേഷൻ അവർ ഈ പഴയ സംഭവങ്ങളൊക്കെ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അതിനെപ്പറ്റി സംസാരിക്കാറുണ്ടോ?
അത് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞൊക്കെ അറിയാമായിരിക്കും എന്തോ. അമ്മമാരായ ഞങ്ങൾക്കറിയാൻ വയ്യ ഇവരെ ഒന്നും. ഈ അച്ഛനെ, എൻ്റെ അച്ഛനെയോ അല്ലേ അന്ന് ഒളിവിൽ പോയ ഒരമ്മാവൻ തിരിച്ചു വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനെ അറിയാമായിരുന്നു.
ആ. ആ. ഉം.
അപ്പം അല്ലാതെ നമുക്ക് ആളിനെ അറിയത്തില്ല, കണ്ടിട്ടില്ല.
ഇല്ല, രണ്ട് വയസ്സ് കണ്ടിട്ട്.
പിന്നെ എങ്ങനെ അറിയാനാ? പിന്നെ നമ്മളെന്തോ പറഞ്ഞു കൊടുക്കാനാ?
ഉം.
പിന്നെ പിള്ളേരൊക്കെ ഇപ്പം ഇവരൊക്കെ ഈ വാർഷികത്തിനൊക്കെ പ്രസംഗമൊക്കെ ഉണ്ടല്ലോ, വലിയ ഉന്നതന്മാരൊക്കെ വന്ന് രാഷ്ട്രീയത്തിൽ പ്രസംഗമൊക്കെ, അപ്പം ഇവരൊക്കെ പോകുന്നവരാ.
ആ. ആ.
ഈ തീരെ താഴെയുള്ള കുട്ടികളല്ല, അതിന് അപ്പുറത്തുള്ള കുട്ടികളൊക്കെ അവരൊക്കെ വലിയതായി അവർ പോകുന്നുണ്ട്. അപ്പോൾ അവരിതൊക്കെ കേട്ടിട്ടും പിന്നെ എന്തെങ്കിലും സമയം വരുമ്പം പറയാം. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും പറയാറില്ല, കാരണം നമുക്കൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല.
ആ.
അതേ നമ്മളൂടെ ആ രാഷ്ട്രീയത്തിലോട്ട് വന്നെങ്കിലല്ലേ മറ്റുള്ളവർ നമ്മളെ വീട്ടിലോട്ട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കത്തുള്ളൂ.
ആ.
ഇത് നമ്മളങ്ങനെ പോകുന്നില്ല.
പോകുന്നില്ല.
ആ ആ ഒരു പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റിനും പോകുന്നില്ല, കോൺഗ്രസിനും പോകുന്നില്ല, ഒരു പാർട്ടിക്കും പോകുന്നില്ല.
ആ. ഒരു പാർട്ടിയിലും പോകുന്നില്ല. അതാണ്.
പിന്നെ പാർട്ടി പ്രവർത്തനത്തിന് എൻ്റെ മോനും പോകുന്നില്ല.
ആ.
പക്ഷേ മരുമോന് സി പി ഐക്കാരനാ, രാഷ്ട്രീയമുണ്ട്, പോവുകയും ചെയ്യുന്നുണ്ട്.
ആ. ശരി.
ജോലിയുണ്ടവന്, എന്നാലും കിട്ടുന്ന സമയമെല്ലാം കമ്മിറ്റികളിലും എല്ലാം പങ്കെടുക്കുന്നുണ്ട്.
ആ.
നമ്മുടെ ആരും പോകാറുമില്ല.
വീട്ടുകാരുടെ പേരും മറ്റുമൊന്ന് പറയാമോ?
അന്ന് നേരത്തെ പറഞ്ഞത്
പായിക്കാട്ടുവേലിൽ ഗോപാലപിള്ള, അമ്മയുടെ തങ്കമ്മ, നിത്തി, ഇന്ദിര.
അല്ല, അനിയത്തി. അനിയത്തിയുടെ ഇന്ദിര. അനിയത്തി ഇപ്പം
അവൾ വീട് ഗൃഹഭരണം തന്നെ.
ആ.
അമ്മയും അനുജത്തിയും ഈ സംഭവത്തെപ്പറ്റി എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഓ ഒന്നുമില്ല, ഇല്ല.
ഇല്ല, ഞങ്ങൾക്കൊക്കെയാണ് അതിശയം.
അല്ല, നമ്മളേ ഇതിപ്പോൾ ഇങ്ങനെയെന്ന് പറഞ്ഞു, അതിപ്പം ഇപ്പം മോനിവിടെ വന്ന് ഇതൊക്കെ ചോദിച്ചു പറഞ്ഞു, അതങ്ങ് പോയി.
ഉം.
പിന്നെ അത് ആവർത്തനമില്ല.
അച്ഛന് സംഭവിച്ച ദുരന്തങ്ങളും പിന്നീട് വീട് മാറി പോകേണ്ടി വന്ന അവസ്ഥകളും ഒക്കെ അമ്മുമ്മയും അമ്മയും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഇല്ല, അത് പറയാൻ അമ്മാവനും തിരിച്ച് ഞാൻ പിന്നെ ഒളിവിൽ നിന്ന് വന്ന കണക്കേ നേരത്തെ അവിടെ കല്യാണം അങ്ങ് നടത്തി, അനിയത്തിയുടെ കല്യാണം അങ്ങ് നടത്തിയായിരുന്നു.
ആ. ആ.
അദ്ദേഹം തന്നെയാണ് എല്ലാം, വേറെ ആരും അതിന് സഹായിക്കാനൊന്നും ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് അമ്മാവൻ വേറെയാണ് താമസിക്കുന്നത്.
ആ.
ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇവ ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നൊരു കൊച്ചനാണ്. അന്നേരം എന്നെ അവിടെ അമ്മാവൻ്റെ വീട്ടിൽ വിളിച്ചു.
ആ.
ഞാനങ്ങ് അമ്മാവൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് പഠിക്കുമായിരുന്നു, ടി ടി സിക്ക് പോയതായിരുന്നു. അത് അത് കഴിഞ്ഞ് അവിടെ നിന്ന് താമസിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഇദ്ദേഹം എന്നെ കല്യാണം കഴിക്കുന്നത്.
ഓ ശരി.
അപ്പോൾ പിന്നെ രണ്ടുപേരും രണ്ടിടത്ത്, പിന്നെ ആരും ഈ പറഞ്ഞ പോലെ അവിടെ ആരും ഒന്നും പറയുന്നില്ല.
ആ.
അതുകൊണ്ട് പിന്നെ ഒന്നും അറിയത്തില്ല. ഇത് ഇങ്ങനെയൊക്കെ പിന്നെ ഒരുവിധം നമുക്ക് പ്രായമായണൊക്കെ ഓരോ സംഭവങ്ങൾ നടക്കുന്നത് നമുക്കറിയാമല്ലോ.
ആ.
പിന്നീട് അമ്മ ഒരു അധ്യാപികയായിട്ടായിരുന്നു അല്ലേ?
അതെ, പിന്നെ ഗൃഹഭരണവും
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. പറഞ്ഞു.
ആ.
അതേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് ഞാൻ രാഷ്ട്രീയത്തിനോ അല്ലേ ഇവിടെ ആയാലും ഇല്ല, അവിടെ ആയണക്കില്ല.
അവിടെ
ഇപ്പൊ കായംകുളത്ത് നിന്നും ശൂരനാട്ടേക്ക് പോകാറുണ്ടോ?
ആ പോകാറുണ്ട്. അമ്മയുള്ളപ്പോൾ എല്ലാ മാസത്തിലും പോകുമായിരുന്നു. ഇപ്പം എന്തെങ്കിലും പ്രാധാന്യമുള്ള ദിവസം കണക്കാക്കി പോകും. ഇപ്പം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊണ്ടുപോകണം.
ഉം.
മറ്റേന്ന് പറഞ്ഞാൽ എനിക്ക് ബസ് കയറി അങ്ങ് പോകാം.
ഇവിടെ ഒരു ആൽമരവും അതിനടുത്തായിട്ടാണല്ലോ ഈ രക്തസാക്ഷി മണ്ഡപം കാണുന്നത്.
ആ ആ കരക്കാരുടെ ഉത്സവത്തിന്, ആ വീട്ടിനാൽ ക്ഷേത്രത്തിൻ്റെ ആ ഓരോ കരയുടെ ഉത്സവമുള്ള അമ്പലമാണ് അത്.
എവിടത്തെ? ആ, അതെ. ആ
ആ അപ്പം ആ കരക്കാരുടെ ഉത്സവമുള്ളപ്പോൾ അവിടെ പിന്നെ താലപ്പൊലിയും വിളക്കും ഒക്കെയുണ്ട്.
ആ അവിടുന്നാണ് പോകുന്നത് അല്ലേ അമ്പലത്തിലോട്ട്?
ആ പോകുന്നു, അമ്പലത്തിലോട്ട് പോകുന്നു.
അമ്പലത്തിലോട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്മാരകവും വെച്ചേക്കുന്നത്.
ആ ആ അതെ അതെ. സ്മാരകം അടുത്ത കാലത്തായിരുന്നു. അത് ഒരു പാർട്ടി വെച്ചപ്പം മത്സരിച്ച് മറ്റേ പാർട്ടിയും വെച്ചു.
ശൂരനാട് വീട്ടിനാൽ ദേവി ക്ഷേത്രത്തിൻ്റെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ഈ ശൂരനാട് കലാപത്തിൻ്റെ വാർത്തകൾ അല്ലെങ്കിൽ ആ ഒരു ചരിത്രമൊക്കെ നേരത്തെ വായിച്ചിരുന്നു. അപ്പോൾ ഈ ശൂരനാട് കലാപം നടന്ന ഉള്ളന്നൂർ കുളം കാണണമെന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ആണ് പിന്നീട് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ആ രണ്ട് വയസ്സുകാരിയായ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. രണ്ട് വയസ്സുണ്ടായിരുന്ന ആ കുഞ്ഞിപ്പോൾ എഴുപത്തേഴ് വയസ്സുകാരിയായി ജീവിച്ചിരിപ്പുണ്ട്. അവർ വേലഞ്ചിറയിൽ, കായംകുളത്ത് വേലഞ്ചിറയിലാണ് താമസിക്കുന്നതെന്ന് ലീല എന്ന ആണ് പേര് എന്ന് എന്നും ആ പത്രക്കട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. മനോരമയിലായിരുന്നു ആ വാർത്ത ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ഞാൻ വേലഞ്ചിറയിലേക്ക് പോകുന്നത്. ഒരു വേറെ അഡ്രസ്സോ അങ്ങനെ ഒരു കാര്യങ്ങളും നമുക്കറിയില്ല. വേലഞ്ചിറ എന്ന് പറഞ്ഞാൽ കായംകുളത്തെ എല്ലാവർക്കും അറിയാം എത്ര വലിയ ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇത്തരത്തിൽ ഒരു അമ്മയെ അറിയാമോ എന്ന് ആകെ ഉണ്ടായിരുന്ന ആശ്വാസം എന്ന് പറഞ്ഞാൽ ആ ഫോട്ടോയാണ്. അവിടെ അടുത്തുള്ള ഒരു കടയിൽ, ആ വേലഞ്ചിറയിലെത്തി അവിടെ അടുത്തുള്ള ഒരു തയ്യൽ കടയിൽ ഒരു ചേച്ചിയോട് ഞാൻ അന്വേഷിച്ചു ഇങ്ങനെ. അപ്പോൾ അവർ ഫോട്ടോ കാണിക്കാൻ പറഞ്ഞു. ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ അവരവിടെ നിന്ന് ചൂണ്ടിക്കാണിച്ചു ആ വീട്. വലിയ വളരെ ആകസ്മികമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ സന്തോഷം തോന്നിയൊരു നിമിഷം ഉണ്ടായില്ല. കാരണം ഒരു വലിയ കലാപത്തിൻ്റെ ഇരയായ ഒരു കുഞ്ഞ് ആ വർഷങ്ങൾക്ക് ശേഷം അവരെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ത്രീയാണവർ, ഒരു വനിതയാണ്. അവരെ ജീവിതത്തിൽ കാണാൻ സാധിക്കുക അത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നി. കാരണം അഡ്രസ്സും ഒന്നും അറിയാതെ നമ്മൾ തപ്പിപ്പിടിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്കും അവരുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ എൻ്റെ ബൈക്ക് വെച്ച് ഇവരെ പറ്റി അന്വേഷിച്ചത് എന്നുള്ളതും വളരെ ആകസ്മികമായിരുന്നു. ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.